അള്ളാഹ് എന്ത് നമുക്ക് നൽകിയതിൽ നാം പ്രീതി അടയുക. അതിനപ്പുറം എത്ര തന്നെ വെപ്രാളമുണ്ടാക്കിയാൽ, എത്ര തന്നെ പ്രയാസമുണ്ടാക്കിയാൽ അള്ളാഹ് നിനക്ക് വിധിച്ചതല്ലാതെ നിനക്ക് ലഭിക്കുകയില്ല എന്നത് നാം വിശ്വസിച്ച് വരുന്നതാണ്. ചെറിയ കുഞ്ഞോമന പൈതലിനോട് വരേക്കും റസൂലുള്ള അവരുടെ തോളിൽ കൈവച്ചുകൊണ്ട് കുട്ടി ഇനി ചോദിക്കുകയാണെങ്കിൽ റബ്ബിനോടല്ലാതെ ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ച ഹദീസ് നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുണ്ട്. അള്ളാഹുവിനോടല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല, അള്ളാഹിനോടല്ലാതെ ചോദിക്കാൻ പാടില്ല. അഞ്ചൊക്ത നമസ്കാരത്തിൽ അള്ളാഹിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഇയ്യാക നഅബുദു, നിനക്ക് മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുക, വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുക എന്ന് നാം സമ്മതിക്കുന്നതായ ആ തത്വം നമ്മുടെ സമ്പത്തിന്റെ വിഷയത്തിലും ഉണ്ടാവണം. ലോകം മുഴുവനും നിനക്ക് നന്മ ചെയ്യാൻ വിചാരിച്ചാൽ അള്ളാഹ് ആ നന്മ വേണ്ടാണ് എന്നാണ് തീരുമാനിച്ചതെങ്കിൽ അത് നിനക്ക് ലഭിക്കുക തന്നെ ഇല്ല കുട്ടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ കണ്ണിലുണ്ണിയായ റസൂൽ ഈ സ്വർഗത്തോപ്പിന്റെ പരിസരത്തിൽ പണ്ട് കുഞ്ഞോമന പൈതലുകൾ നമ്മുടെ വീക്ഷണത്തിലൊക്കെ ഒരു പത്ത് പതിനഞ്ച് വയസ്സൊക്കെ, പന്ത്രണ്ട് പോട്ടെ, റസൂൽ പന്ത്രണ്ടോളം വയസ്സുള്ള കുട്ടിയോട് അങ്ങനെ സംസാരിച്ചത്. നാം ഇപ്പോൾ ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടിയോട് വരേക്കും നിസ്കരിക്കാൻ പറയാറില്ല, നോമ്പ് പിടിക്കാൻ പറയാറില്ല. എന്ന് മാത്രമല്ല, നമുക്ക് വിവരം കിട്ടി പതിനഞ്ച് വയസ്സിൽ കൂടുതലുള്ള ഒരു കുട്ടിയെ നോമ്പ് പിടിച്ചത് കാരണത്താൽ വാപ്പയും ഉമ്മയും നിർബന്ധിപ്പിച്ച് മുറിപ്പിച്ചു എന്നാണ്. ആ കുട്ടി ചെറുതല്ലേ, വേദനിച്ചു പോണ്ട, പ്രയാസപ്പെട്ടു പോണ്ട. അങ്ങനെയാണ് നമ്മുടെ ശിക്ഷണം. റസൂലുള്ളാഹി പഠിപ്പിച്ചത് അങ്ങനെയല്ല. ചെറുപ്പത്തിലേ എന്ത് ചെയ്യുന്നു? ഏഴ് വയസ്സായി കഴിഞ്ഞാൽ കൽപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഏഴ് വയസ്സായി കഴിഞ്ഞാൽ കൽപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഏതുവരെ? പത്ത് വരെ. നിങ്ങളൊന്ന് കണക്കൂട്ടി വെക്കുക, ഞാൻ കണക്കൂട്ടി പറഞ്ഞിരുന്നു ഇവിടെ. ഏഴ് വയസ്സ് മുതൽ പത്ത് വരെ മൂന്ന് വർഷം അഞ്ചൊ ഒരു ദിവസത്തിൽ അഞ്ചൊക്ത് വീതം കണക്കൂട്ടുക. എത്ര പ്രാവശ്യം പറയാനാ റസൂൽ കൽപ്പിക്കുന്നത് നിന്നോട്? ഒരു ദിവസത്തിൽ അഞ്ച് തവണ. ഏ അതിനെ നീ മൂന്ന് മൂന്ന് വർഷത്തിലുള്ളതായ അഞ്ചൊക്ത് നമസ്കാരത്തെ പെരുത്ത് നോക്കിയാൽ കാണാൻ എന്ത് റിസൾട്ട് റസൂലുള്ള നിന്നോട് കൽപ്പിക്കാൻ പറയുന്നത് കുട്ടിയോട് എത്ര പ്രാവശ്യമാണ് എന്നത്. അപ്പോൾ തന്നെ ആരംഭിക്കണം. പിന്നെ പത്ത് വയസ്സായിട്ട് ഈ മൂന്ന് വർഷം പറഞ്ഞിട്ട് അത് നടപ്പിൽ വരുത്താത്ത കുട്ടിയാണെങ്കിൽ വേദനയില്ലാത്ത രൂപത്തിൽ അഥവാ പരിക്കില്ലാത്ത രൂപത്തിൽ കുട്ടിയെ അടിച്ച് ട്രെയിനിങ് നൽകണമെന്ന് പഠിപ്പിക്കുമ്പോൾ ചെറുപ്പത്തിലെ കുട്ടിയോട് റസൂലുള്ള വൈറ്റുള്ള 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 സംസാരങ്ങളാണ് സംസാരിക്കാറുള്ളത്. അങ്ങനെയുള്ള വൈറ്റുള്ള സംസാരങ്ങൾ ഈ ഖുർആനിലൂടെ നബിയല്ലാത്ത ദൂതരല്ലാത്ത ഒരു സാധാരണ മനുഷ്യനെ അള്ളാഹ് ആദരിച്ച് ബഹുമാനിച്ച് അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ ഖുർആനിൽ ഒരു സൂക്തമിറക്കിയിട്ട് നമുക്ക് അദ്ദേഹത്തിന്റെ കഥ പറഞ്ഞു തരുന്നുണ്ട്. ആരാണത്? ലുഖ്മാൻ. എന്താ അദ്ദേഹത്തിന് അള്ളാഹ് അത്ര ആദരിക്കാൻ കാരണം, അത്ര ബഹുമാനിക്കാൻ കാരണം? ചരിത്രം പറയുന്നത് അദ്ദേഹം ഒരു നീഗ്രോ ആണെന്നാണ്. അദ്ദേഹം നീഗ്രോ ആണെന്നാണ്, കറുത്ത മനുഷ്യനാണെന്നാണ്. മനസ്സിലായില്ലേ? എന്ന് മാത്രമല്ല, അവ അദ്ദേഹം അടിമയായിരുന്നു എന്ന് കൂടിയാണ്. അടിമേ, മറ്റാളുടെ കീഴിൽ അടിമ വേല വർക്ക് ചെയ്യുന്ന ആളായിരുന്നു. അങ്ങനെയുള്ള ആളായിരുന്നു ആര്? മഹാനായ ലുഖ്മാനുൽ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി. ആ മാ വ്യക്തി ദൂതരല്ല, നബിയല്ല, റസൂലല്ല. പക്ഷെ എന്താ പ്രശ്നം? അദ്ദേഹം നമ്മ അദ്ദേഹത്തിന്റെ കഥ നമ്മോട് റബ്ബ് എന്തിനു പറയുന്നു? അദ്ദേഹത്തിന്റെ പേരിൽ ഖുർആനിൽ എന്തിന് അള്ളാഹു സൂറത്ത് ഇറക്കുന്നു? നാം ഈ പഠിച്ചു വരുന്നതായ ഈ അള്ളാഹുലുള്ള വിശ്വാസത്തിൽ, കെട്ടുറപ്പുള്ള വിശ്വാസത്തിൽ ആ ആ ആ മനുഷ്യൻ റാങ്ക് നേടി. ആ റാങ്ക് നേടിയതോടുകൂടി അദ്ദേഹത്തിൻ്റെ കുട്ടിയെ അങ്ങനെ തന്നെ വളർത്തി എന്നത് പഠിപ്പിച്ചത് കൊണ്ടാണ്. അതെന്താണ്? യാ ബുനയ്യ, എൻ്റെ കുഞ്ഞോമന മകനെ. അപ്പോൾ വിളിക്കുന്നത് കുട്ടിയാണെന്ന് മനസ്സിലായി, കുട്ടി കുട്ടിയാണ് മനസ്സിലായി അല്ലേ? വിളിക്കുന്നത് വലിയ മനുഷ്യനല്ല, പിന്നെ കുട്ടി. യാ ബുനയ്യ, ആ ഇബ്നി എന്ന് പറഞ്ഞാൽ മതി കുട്ടി എന്ന് പറയണമെങ്കിൽ. യാ ബുനയ്യ എന്ന് പറഞ്ഞാൽ അത് തസ്ഗീറാണ്. എന്തിനുള്ള കുട്ടി എന്ന് പറയുന്നതിനെ ചെറുതാക്കലാണ്. എൻ്റെ കുഞ്ഞോമന മകനെ, ലാ തുശ്രിക് ബില്ലാ, അള്ളാഹിൻ്റെ കൂടെ നീ ഒരു ഷിട്ടിയെ എവിടെയും എപ്പോഴും ആരെയും എന്തിനേയും റബ്ബിൻ്റെ കൂടെ പങ്കു ചേർക്കരുതേ മകനെ. റബ്ബിനോടുള്ളതായ ആ തൗഹീദിലുള്ള ആ ഏകത്വം, ഇയ്യാക നഅബ്ദു ഇയ്യാക നസ്തഈൻ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക് ലാ ശരീക ലക ലബ്ബൈക്, നിന്റെ കൂടെ പങ്കുകാരില്ല കൂട്ടുകാരില്ല എന്ന് ഹാജിമാരെ കൊണ്ട് കൊൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യം വരുന്ന ഉംറക്കാരെ കൊണ്ട് ഹാജിമാരെ കൊണ്ട് അള്ളാഹ് പറയിപ്പിക്കുന്ന ആ തത്വം ആ മകനെ മുമ്പിലിരുത്തി പറഞ്ഞതാണ്. ഞാൻ ചോദിക്കട്ടെ, നാം എപ്പോഴെങ്കിലും നമ്മുടെ കുട്ടിയെ മുമ്പിലിരുത്തിയിട്ട് ഈ വയസ്സുള്ള ഒരു പത്ത് വയസ്സ്, ഏഴ് വയസ്സ്, ആറ് വയസ്സ്, എട്ട് വയസ്സൊക്കെയുള്ള കുട്ടിയെ പോകട്ടെ, ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടിയെ ഇരുത്തിയിട്ട് ഗൗരവത്തോടു കൂടി എങ്ങനെ ഒരു ട്രെയിനിങ് നൽകിയിട്ടുണ്ടോ? ഏഹ് കുറേ ക്ലാസ്സിലേക്ക് അയച്ചു, കുറേ സ്കൂളിലേക്ക് അയച്ചു, കുറേ ചിലപ്പോൾ ക്രിസ്ത്യാനികളുടെ സ്കൂളിൽ സ്കൂളായിരിക്കും കുട്ടി പഠിക്കുന്നത്. ആ കുട്ടി പഠിച്ചു പോകാൻ സാധ്യതയുണ്ട്. അവിടെ പഠിപ്പിക്കുന്നവരൊക്കെ ക്രിസ്തീയ വകുപ്പാണ്, അവിടെ ഇത് മിഷണറി പ്രവർത്തനം നടത്തുന്നവരൊക്കെ നമ്മുടെ കുട്ടികൾ അവരുടെ കയ്യിലാണ്. അതുകൊണ്ട് അവർ വഞ്ചിതരായി പോകരുത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നാം ആരെങ്കിലും എപ്പോഴെങ്കിലും നമ്മുടെ കുട്ടികളെ ഒന്ന് ഒരു ദിവസത്തിൽ വേണ്ട, ഒരു മാസത്തിൽ ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഒരു മാസത്തിൽ ആകെ ആ സകലം ഇരുത്തി ചിന്തിപ്പിക്കുന്ന രൂപത്തിൽ റസൂല് സഹാബാക്കളാകുന്ന ആ കുട്ടിപ്രായമുള്ള സഹാബി കുട്ടികൾക്ക് റസൂല് ട്രെയിനിങ് നൽകിയതുപോലെ, സഹാബാക്കൾ അവരുടെ കുട്ടികൾക്ക് ട്രെയിനിങ് നൽകിയതുപോലെ നാം എത്ര കഥ കേട്ടു. മദീനയിൽ നിന്നിട്ട് ബദർ യുദ്ധം വന്നപ്പോൾ പതിനഞ്ച് വയസ്സ് പൂർത്തിയാവാത്ത കുട്ടികൾ ഓടി പോലും. അതുപോലെ തന്നെ റസൂലുള്ളാഹിലേക്ക് പല സഹാബാക്കൾ പോയിട്ട് റസൂലെ എന്നെ ഉഹദിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു പോലും. അപ്പം ഞാൻ വയസ്സ് പൂർത്തിയാവാത്തതുകൊണ്ട്, പതിനഞ്ച് വയസ്സേ എന്നല്ലാതെ മുപ്പത്തഞ്ചല്ല, പതിനഞ്ച് വയസ്സ് പൂർത്തിയാവാത്തതുകൊണ്ട് നീ പോകാനായിട്ടില്ല എന്ന് പറഞ്ഞോലോ. ആരോട്? സഹാബിയോട്. ആര്? റസൂല് പറഞ്ഞോലോ. എന്താണ് ഇവ നടക്കുന്നത്? കുട്ടികൾ ആ പ്രായത്തിൽ തന്നെ ഒരുങ്ങി തയ്യാറെടുത്ത് കഴുത്തും കരളും അള്ളാഹ്ക്ക് വേണ്ടി മുറിച്ചു കൊടുക്കാൻ ഒരുക്കമാണ് എന്ന ആ സ്റ്റാൻഡേർഡിലേക്ക് അവർ എത്തി എന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഈ രണ്ടോ മൂന്നോ നാലോ ദിവസം മുമ്പ് ഇവിടെ നടത്തിയ ക്ലാസ്സിൽ ഹാജിമാർക്ക് നടത്തിയ ക്ലാസ്സായിരിക്കും ഉംറക്കാർക്ക്. അതിൽ ഞാൻ പറഞ്ഞില്ലേ അബൂജഹലിനെ കൊന്ന് കൊല്ലാൻ വേണ്ടി വന്ന മുആദിന്റെയും മുഅവ്വിദിന്റെയും കഥ അല്ലേ? ഉണ്ടായിട്ടില്ല ആ സദസ്സിൽ? പലരും ഉണ്ടായി കാണും, പലരും ഉണ്ടായി കാണൂല. നിങ്ങൾ കേട്ട് പരിചയമുള്ളതാണ്. പണ്ട് ബദർ പറഞ്ഞപ്പോൾ നീട്ടി വലിച്ച് പറഞ്ഞതാണ് ദശവർഷങ്ങൾക്ക് മുമ്പ് അല്ലേ? ആ മുആദ് മുഅവ്വിദ് യുവാക്കളാണ്, ചെറുപ്പക്കാരാണ്, പതിനാറ് പതിനേഴ് വയസ്സുള്ള കുട്ടികളാണ്. അവർക്കെങ്ങനെ അബൂജഹലിന്, അബൂജഹൽ എന്നൊക്കെ പറഞ്ഞാൽ ആരാണ്? മക്കക്കാർ ഞെട്ടുന്ന മനുഷ്യൻ, വലിയ വയറ്റുള്ള ആനത്തടിയൻ. ആ അവനെ കൊല്ലാൻ പൂതി എന്താ കുട്ടികൾക്ക്? അതിൽ നിന്നിട്ട് നാം മനസ്സിലാക്കേണ്ടത് എന്ത്? ചെറുപ്പത്തിലേ എന്ത് ഹലാൽ, എന്ത് ഹറാം, എന്ത് ഇബാദത്ത്, എന്ത് ശിർക്ക്, എന്ത് തൗഹീദ്, എന്ത് കുഫർ, എന്താണ് പഠിക്കേണ്ടത്, എന്താണ് പഠിക്കാൻ പാടില്ലാത്തത്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, എന്തിൽ കൂടിയാണ് സ്വർഗം, എന്തിൽ കൂടിയാണ് നരകം, ഇതെല്ലാം ആ വയസ്സിൽ തന്നെ അവർക്ക് കയറേണ്ടതുപോലെ കയറി, പഠിക്കേണ്ടതുപോലെ പഠിച്ച്, ട്രെയിനിങ് ട്രെയിനിങ് നേടേണ്ടതുപോലെ നേടി. അതുകൊണ്ട് തന്നെ പ്രശ്ന മനുഷ്യന്മാരായി ചെറുപ്പത്തിലേ ജീവിക്കുന്നവരായിരുന്നു അവർ. അല്ലെങ്കിൽ കുതിരയുടെ മീതെ കയറാൻ അറിയാത്തവർ ബദറിലേക്ക് എത്തോ കൂട്ടരെ? ചിന്തിച്ചു നോക്കൂ. നമുക്ക് കുതിരയുടെ മീതെ കയറാൻ പറ്റുമോ? കയറി നോക്കി. കുതിരയുടെ മീതെ എത്തുന്നതിന് മുമ്പ് താഴെ എത്തും നാം. കുതിരയുടെ മീതെ നാം കയറിയിരിക്കുന്നതിന് മുമ്പ് എവിടേക്കെത്തും? നാം താഴെ വീഴും. കാരണം അത് ഫന്നാണ്, അത് കലയാണ്, അത് ട്രെയിനിങ് നേടിയാൽ കിട്ടുന്നതാണ്. അപ്പോൾ കുതിരയുടെ മീതെ കയറി കുതിരയുമായി വന്നവരോട് പോരാടാൻ സാധിക്കാത്തവര് വാളുമായി അവിടെ എത്തൂലല്ലോ ചെറുപ്പക്കാർ. ആ എന്നിട്ട് നേതാവായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പത്ത് സ്വർഗത്തിലെ ടിക്കറ്റ് ഭൂമിയിൽ നിന്നിട്ട് കിട്ടിയ പത്താളെ പേര് നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. Abu Bakr, Umar, Usman, Ali, Saad, Saeed, Talha, Abdu Abu Ubaidatul Jarrah, Abdurrahman bin Auf, Zubair bin Awwam. ആ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് അഥവാ മുഹാജിറായ മുഹാജിറായ മക്കയിൽ നിന്ന് വന്നതായ സഹാബാക്കളിൽ അഗ്രഗണ്യൻ, സ്വർഗത്തിന് ടിക്കറ്റ് ഭൂമിയിൽ നിന്ന് കിട്ടിയ വ്യക്തിത്വം. അവരുടെ അടുക്കിലേക്ക് വന്നു ചോദിക്കുന്നു. അഥവാ അൻസാരികൾ ചോദിച്ചാൽ അൻസാരികൾക്ക് അബൂജഹലിനെ അറിയില്ലല്ലോ, മുഹാജിറുകളോട് ചോദിക്കണമല്ലോ, മുഹാജിറുകളല്ല മക്കക്കാർ. ശ്രദ്ധിക്കണം. മക്കക്കാരനായ അബ്ദുറഹ്മാനു ഔഫിന്റെ അടുക്കിലേക്ക് മഹാപോരാട്ടമാണ് പോർക്കളത്തിൽ. മലക്കുകൾ ഇറങ്ങിയ പോർക്കളം, ജിബ്രീൽ ഇറങ്ങിയ പോർക്കളം, ബദർ പോർക്കളം. അള്ളാഹ് ആദരിച്ച ബഹുമാനിച്ച നബിമാർ കഴിഞ്ഞാൽ ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ആ ബദരീങ്ങളുള്ളതായ പോർക്കളം. അതാണ് പോർക്കളം, സാധാരണ പോർക്കളമല്ല. അള്ളാഹിന്റെ ഷെട്ടികൾ നബിമാർ കഴിഞ്ഞാൽ ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവരാരാണ്? സഹാബാക്കളല്ലേ, നബിയുടെ സഹാബാക്കളല്ലേ? സംശയമുണ്ടോ? സംശയമുണ്ടോ? ആ സഹാബാക്കളിൽ ഏറ്റവും നല്ലവരാരാണ്? ഈ ബദരീങ്ങൾ. ആ ബദരീങ്ങളുള്ള പോർക്കളം, അവിടെയാണ് ഈ മദീന കുട്ടികളായ മുആദും മുഅവ്വിദും പരക്കം പാച്ചൽ. കൂട്ടത്തിൽ അബ്ദുറഹ്മാനെ കണ്ടപ്പോൾ ആ അയാൾ മക്കക്കാരനാണ്. എവിടെയാണ് അബൂജഹൽ? എവിടെയാണ് അബൂജഹൽ? അപ്പോൾ അയാൾ അത്ഭുതപ്പെട്ടു, ഈ കുട്ടികൾക്ക് എന്താ എന്ത് കാട്ടാൻ പറ്റും അബൂജഹലിന്? ഞങ്ങളൊക്കെ ഞെട്ടുന്ന ആളായി അബൂജഹൽ എന്ന് പറഞ്ഞാൽ അത് മഹാപോത്താണ്, അവനെക്കുറിച്ച് അവനെ കണ്ടാൽ നിങ്ങൾക്ക് എന്ത് കാട്ടാൻ പറ്റും എന്ന രൂപത്തിൽ ചോദിച്ചു. അല്ല കുട്ടികളെ, നിങ്ങൾക്ക് എന്തിനാ അബൂജഹൽ? അപ്പോൾ അവർ പറയുന്ന മറുപടി ഞാൻ നിങ്ങളെ പലപ്പോഴും കേൾപ്പിച്ചിട്ടുണ്ട്, ഹാജിമാരെ സാധാരണ കേൾപ്പിക്കാറുണ്ട്. ഞങ്ങൾ കേട്ടിരിക്കുകയാണ് എന്ത്? അന്നഹു യസുബ്ബു റസൂലല്ലാ, റസൂലുള്ളാഹിനെ അവൻ ചീത്ത പറയാറുണ്ട് എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ കൺമുമ്പിൽ പെട്ടാൽ അവനെ ഞങ്ങൾ വിടൂല. റസൂലുള്ളാഹിനെ ചീത്ത പറയാനോ, റസൂലുള്ളാഹിനെ ചീത്ത പറയാനോ, റസൂലുള്ളാഹിനെ ആക്ഷേപിക്കാനോ? കണ്ടില്ലേ ആ മഹബത്ത്, ആ സ്നേഹം എവിടുന്നോടോ ആ വയസ്സിൽ കയറി. ആലോചിച്ച് നോക്കൂ, എന്ത് ഹറാം, എന്ത് ഹലാൽ, എന്തിനെ സ്നേഹിക്കണം, ആരെ സ്നേഹിക്കണം, എങ്ങനെ സ്നേഹിക്കണം എന്നീ കാര്യങ്ങൾ ആ ടൈമിൽ എങ്ങനെ കിട്ടി? സൂറത്തുൽ ലുഖ്മാൻ അവർക്കറിയാം. യാ ബുനയ്യ, ഏ കുഞ്ഞോമന മകനെ, ലാ തുശ്രിക് ബില്ലാ, റബ്ബിനോടല്ലാതെ നീ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല, കാഷ്ടിക്കുന്ന മൂത്രിക്കുന്ന മനുഷ്യന്മാരെ പൂജിക്കാൻ പാടില്ല, നന്മ തിന്മ, വൽ ഖദ്റു ഖൈരിഹി മിനല്ലാഹി തആല. ഈമാൻ കാര്യം നന്മ തിന്മ മുഴുവനും അള്ളാന്റെ കയ്യിൽ മാത്രം മാത്രം മാത്രമാണ്. അതാണ് ഒറിജിനൽ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശം ലോകത്തിന് പഠിപ്പിച്ചത്. അതാണ് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചത്. അതാണ് സലഫ് സാലിഹീങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചത്. അതാണ് മുൻപന്മാരായ നമ്മുടെ സഹാബാക്കൾ ചെറുപ്പത്തിലേ പഠിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെയുള്ള വികാരമുണ്ടായത്. സുബ്ഹാനല്ലാഹ്. ഇന്ന ശിർക ലദുൽമുൻ അളീം. യാ ബുനയ്യ, കുഞ്ഞോമന മകനെ, ചെറിയ കുട്ടിയോട് ലുഖ്മാൻ പണ്ട് പറഞ്ഞു പോലോ. അള്ളാഹ് നമുക്ക് ഖുർആനിലൂടെ ചരിത്രം പറയാണ് ആ സംഭവം. ഇന്നഹാ ഇൻ തകു മിസ്ഖാല ദർ മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകും ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹ അല്ലാഹ്. ഇന്നഹാ, പ്രശ്നം എവിടെയാണ് നിൽക്കുന്നത് അറിയാമോ കുട്ടി? കുട്ടിയോട് പറയാണ്, ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, കടുവിൻ്റെ അത്രയാണ് പ്രശ്നമെങ്കിൽ, എന്താണെങ്കിൽ നന്മ തിന്മ അമൽ അല്ലാത്തത് കടുവിൻ്റെ അത്രയാണെങ്കിൽ ഫതകും ഫീ സഖറത്തിൻ, അതൊരു ഒരു പാറക്കല്ലിൻ്റെ പർവ്വതത്തിൻ്റെ അകത്തിൻ്റെ അകത്തിൻ്റെ അകത്താണ് അതുള്ളതെങ്കിൽ, ഔ ഫിസ് സമാവാതി, എവിടെയോ ആകാശത്തിനൊരു മൂലയിൽ, ഔ ഫിൽ അർളി, എവിടെയോ ഭൂമിയുടെ ഒരു മൂലയിൽ, എവിടെയാണെങ്കിൽ യഅതി ബിഹല്ലാ, നിന്നെ ശിക്ഷിച്ച റബ്ബ് അത് കൊണ്ടുവരും. അതുകൊണ്ട് റബ്ബ് കാണാത്ത ഒന്നും നിനക്ക് ചെയ്യാൻ പറ്റൂല, റബ്ബ് കേൾക്കാത്ത ഒന്നും ചെയ്യാൻ പറ്റൂല പറ്റൂല റബ്ബിൻ്റെ അറിവിലില്ലാത്ത ഒന്നും നീ ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് ആ റബ്ബിനെ അല്ലാതെ നീ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല, ആ റബ്ബിനെ അല്ലാതെ ആരാധിക്കാൻ പാടില്ല, ആ റബ്ബിനല്ലാതെ നേർച്ചയാക്കാൻ പാടില്ല, ആ റബ്ബിനല്ലാതെ അറക്കാൻ പാടില്ല, ആ റബ്ബിനല്ലാതെ ഹൃദയത്തിൻ്റെ അകത്തിൻ്റെ അകത്തിൽ നിന്നിട്ടുള്ള യഥാർത്ഥ സ്നേഹം സ്നേഹിക്കാൻ പാടില്ല. ലോകത്ത് ഏത് മഖ്ലൂക്കിനെ നാം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ റബ്ബിനെ സ്നേഹിച്ചത് കൊണ്ട് സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നാം സ്നേഹിക്കുന്നത്. റസൂല് ആമീനാന്റെ മകനായതുകൊണ്ടല്ല, അബ്ദുള്ളാന്റെ മകനായതുകൊണ്ടല്ല, ഹാഷിം കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടല്ല, പിന്നെയോ ഖുറൈശ് വംശത്തിൽ ജനിച്ചത് കൊണ്ടല്ല, മക്കക്കാരനായത് കൊണ്ടല്ല. പിന്നെ എന്തിനാണോ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നത്? അള്ളാന്റെ റസൂൽ, അള്ളാന്റെ റസൂൽ, അള്ളാഹ് അയച്ച ആളായത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹ് സ്നേഹിക്കാൻ പറഞ്ഞതുപോലെ നാം സ്നേഹിക്കുന്നു. അതിലപ്പുറം ഷിയാക്കൾ അലീനെ കൊണ്ട് കാട്ടും പോലെ, അതുപോലെ തന്നെ ഇസ്ലാമിന്റെ ശത്രുക്കൾ മഹാത്മാക്കളെ കൊണ്ട് കാട്ടും പോലെ, ക്രിസ്ത്യാനികൾ ഈസ നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ട് കാട്ടിയതുപോലെ നാം ചെയ്യൂല. റസൂലുള്ളാഹി മരിക്കുന്നതിന് മുമ്പ് പറയുന്നു, വസിയത്തായിട്ട് നമുക്ക് പഠിപ്പിച്ച പാഠമാണ് എന്ത്? ലാ തത്റൂനീ കമാ അത്രത്തിൻ നസാറ ഈസ ഇബ്നു മറിയം, ബുഖാരിയിൽ. ലാ തത്റൂനി, എൻ്റെ ഉമ്മത്തുകളെ, നിങ്ങൾ എന്നെ ബഹുമാനിച്ച് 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 ആദരിച്ച് ആദരിച്ച് ആദരിച്ചിട്ട് ക്രിസ്ത്യാനികൾ ഈസ നബിയെ ആദരിച്ചതുപോലെ അമിതമാക്കി കളയരുതേ എൻ്റെ ഉമ്മത്തുകളെ. ഇന്നമാ അന അബ്ദുൻ, ഞാൻ അള്ളാഹിൻ്റെ അടിമയാണ്. ഫഖൂലു, നിങ്ങൾ സലാത്ത് ചെല്ലുമ്പോൾ എന്ത് പറയണം? അബ്ദുല്ലാഹി വറസൂലി, അള്ളാഹിൻ്റെ അടിമ, അള്ളാഹിൻ്റെ ദൂതർ എന്ന് പറയണം. എന്നല്ലാതെ ക്രിസ്ത്യാനികൾ പറഞ്ഞതുപോലെ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടാൻ പറ്റുന്ന, അല്ലെങ്കിൽ നേർച്ചയാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്രശ്നപരിഹാരത്തിന് വേണ്ടി ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ റസൂലേ എന്ന് പറഞ്ഞാൽ നീ മുശ്രിക്കായി, നീ അബൂജഹലായി. എന്തുകൊണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ശഫാഅത്തിന്റെ അധികാരം പരലോകത്തിൽ കിട്ടാൻ പോകുമ്പോൾ ആ സന്ദർഭത്തിൽ എനിക്ക് ശഫാഅത്തിന്റെ അധികാരം റസൂൽ നീ കൊടുക്കുമ്പോൾ ആ ശഫാഅത്തിൽ നീ എന്നെ ഉൾക്കൊള്ളിക്കണമേ രക്ഷിതാവേ എന്ന് പ്രാർത്ഥിക്കാനാണ് നമ്മോട് കൽപ്പിക്കപ്പെട്ടത്. അങ്ങനെയാണ് സഹാബാക്കൾ ചെയ്തത്, അങ്ങനെയാണ് താബിഈങ്ങൾ ചെയ്തത്, അങ്ങനെയാണ് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ ചെയ്തത്, അങ്ങനെയാണ് ഒറിജിനൽ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയ ആദർശം ഉൾക്കൊള്ളുന്നവർ ചെയ്തത്. അതുകൊണ്ടാണ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ടത്, എന്നോട് റസൂൽ അള്ളാഹു പറഞ്ഞു, നിങ്ങൾക്ക് ശഫാഅത്തിന്റെ അധികാരം വേണമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉമ്മത്തുകൾ നിന്നിട്ട് പകുതി പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകണമോ? റസൂൽ പറയുന്നു, ഞാൻ പറഞ്ഞു റബ്ബേ പോരാ, പകുതി പേരെ പോരാ, എനിക്ക് ശഫാഅത്തിന്റെ അധികാരമാണ് വേണ്ടത്. അപ്പോൾ അള്ളാഹ് പറഞ്ഞു, എന്നാൽ നിങ്ങൾക്ക് ഞാൻ ശഫാഅത്തിന്റെ അധികാരം തന്നു. എന്തിനാണ്? നിങ്ങളുടെ ഉമ്മത്തികൾക്ക് ശുപാർശ ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവരെ നിങ്ങൾക്ക് സ്വർഗത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി. അള്ളാഹ് നിബന്ധന വെക്കുന്നു. എന്നോട് അള്ളാഹ് പറഞ്ഞു, പക്ഷേ നിങ്ങളുടെ ഉമ്മത്തികൾ നിന്നിട്ട് ആരെങ്കിലും ഷിട്ടികളെ വിളിച്ച് പ്രാർത്ഥിച്ചവരുണ്ടെങ്കിൽ, ശിർക്ക് ചെയ്തവരുണ്ടെങ്കിൽ, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയോ അറവോ നൽകിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ ശഫാഅത്ത് ഹറാം ഹറാം ഹറാം, സ്വർഗം ഹറാം ഹറാം ഹറാം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ നമുക്ക് അള്ളാഹു റസൂൽ ശഫാഅത്ത് കിട്ടണമെങ്കിലുള്ള പ്രധാന നിബന്ധന, പ്രധാന ഷർത്ത് എന്താണ്? തൗഹീദ് ഉണ്ടാവണം, ശിർക്കുണ്ടാവാൻ പാടില്ല എന്നതാണ്. അതുകൊണ്ടാണ് അള്ളാഹ് ഒരു വ്യക്തിയെ, നബിയല്ലാത്ത ഒരു വ്യക്തിയെ, ദൂതരല്ലാത്ത ഒരു വ്യക്തിയെ, ഒരു അടിമയായിരുന്ന ഒരു വ്യക്തിയെ, നീഗ്രോ ആയ ഒരു വ്യക്തിയെ അള്ളാഹ് അവരുടെ പേര് ഖുർആൻ ഉൾക്കൊള്ളിച്ചു എന്ന് മാത്രമല്ല, അവരുടെ പേരിൽ സൂറത്തിറക്കി. ആ സൂറത്തിന്റെ പേരാണ് സൂറത്തുൽ ലുഖ്മാൻ. എന്താ പ്രശ്നം? കുട്ടിയെ മുമ്പിലിരുന്ന് ഇരുത്തി കുട്ടിക്ക് ചെറുപ്പത്തിലേ ആദർശം പഠിപ്പിച്ചു കൊടുത്തു എന്നാണ്. അങ്ങനെ മുആദും മുഅവ്വിദും മദീനയിൽ ജീവിച്ച നൂറുകണക്കിൽ ധീരയോദ്ധാക്കളായി വളർന്ന കുട്ടികളിൽ ചിലർ മാത്രമാണ്. അവർ പോകുന്നു ബദറിലേക്ക്, എന്നിട്ട് അവിടെ നിന്ന് പോരാടുന്നു. ആരോട് ആരോടാണ് പോരാടിയത്? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പറയുന്നു, അതാ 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 കാണുന്ന അവനാണ് അബൂജഹൽ. ഓടി രണ്ടുപേരും പറക്കും പോലെ ഓടി. രണ്ടുപേരും അവരുടെ സിംഹം പോലെ ആ രണ്ട് കുട്ടികൾ മുമ്പിൽ നിന്ന് ഫൈറ്റാക്കാൻ തുടങ്ങി, അടിക്കാൻ തുടങ്ങി, വീഴ്ത്തി. പിന്നെയാണ് ഇബ്നു മസ്ഊദ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഈ അബൂജഹലിന് എണീക്കാൻ പറ്റാതെ കയ്യും കാലും മുറിഞ്ഞ വീണ സന്ദർഭത്തിൽ നെഞ്ചിന്റെ മീതെ കയറിയത്. ആ ആര്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു